ഇൻട്രോ എടുത്ത് പോകുമ്പോണ്ട് ചേച്ചി അതിൽ കൂടി ഒരു ഹായ് പറഞ്ഞു പോണ്.
847 240.
എത്രയും പെട്ടെന്ന്
ബിരിയാണി വാങ്ങാൻ പോയിക്കുന്നത്. ഹലോ, ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, എല്ലാവർക്കും LATHEVLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനുള്ളത് manathala യിൽ തന്നെയാണ്. manathala യിൽ താബൂത്ത് കാഴ്ചയും അതേപോലെ തന്നെ കൊടിയേറ്റ കാഴ്ചയാണ് ഇന്നത്തെ നമ്മളെ ഫസ്റ്റ് വ്ളോഗിലുള്ളത്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്. ഇന്നലെ കുറേ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാത്തവരുണ്ടെന്ന് നേരെ പോയി കാണാം. അതേപോലെ തന്നെ ഇന്നത്തെ വരവും അതേപോലെ തന്നെ ഈ താബൂത്ത് കാഴ്ച അതേപോലെ ഈ ഒരു കൊടിയേറ്റത്തിൻ്റെ ഫുൾ വീഡിയോ നമ്മളെ ചാനലിൽ ഉണ്ടാവും. സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ,
പാമ്പിനും കൈമാറുമെന്ന് വിശ്വാസം. ചാവക്കാട്.
നിങ്ങൾക്കേവർക്കും നേർച്ച ആശംസകളോടെ ബിസ്മി
താബൂത്ത് കാഴ്ച കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നവരാണിട്ടത്. ഇപ്പോൾ താബൂത്ത് വരും, ഒരു 11 മണിയാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ അതിൻ്റെ മുന്നേ വരും, അതല്ലാന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ടാവും. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് വന്നു.
വാഹനങ്ങൾ എത്രയും പെട്ടെന്ന് അവിടെ എടുത്തു മാറ്റേണ്ടതാണ്. രാജ്യ
ഇത് ഓരോ ആളിൽ നേർച്ച നെയ്യത്താക്കിയുള്ള പാലും മുട്ടയും കേട്ടോ. ഇത് ഈ ഒരു മരത്തിൻ്റെ ചോട്ടിൽ വെക്കുന്നു, ഓരോ ആൾക്കാരിങ്ങനെ കൊണ്ടുവന്ന് വെക്കുന്നു മുട്ട. ചന്ദനത്തിരിയുണ്ട്.
സിയാത്തിന് വന്നവർ അവിടെ നിന്ന് മാറി നിൽക്കേണ്ടതാണ്.
ഈക്ക നമ്മളൊരു സബ്സ്ക്രൈബറാണ് കേട്ടോ, കാരണം നമ്മൾ കുറേ ആയിട്ടുള്ള പരിചയം.
സിയാത്തിന് വന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. സിയാത്തിന്
അപ്പൊ
മാറ്റേണ്ടതാണ്. 110 എന്ന കാറ് അവിടെ നിന്ന് മാറ്റേണ്ടതാണ്.
നിർമ്മലർ നിരാഡംബരർ വിവാഹത്തിലേക്കായി.
പാലും മുട്ട കൊടിയേറ്റത്തിന്റെ സമയത്ത് അത് ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ടവർക്കാണ് കൊടുക്കുന്നത്. മുട്ടയും പാലും കൊടുക്കുന്നത് അത് കൊടിയേറ്റം കഴിഞ്ഞതിന് ശേഷം കൊടുക്കുന്നതാണ്.
ശ്രദ്ധിക്കുക, സിയാത്തിന്
താബൂത്ത് കാഴ്ച കാണാൻ വേണ്ടി വന്ന് നിൽക്കുന്ന ആളിലാണ്ടത്. ഇത് കഴിഞ്ഞാലാണ് ഇവിടെ കൊടിയേറ്റം നടക്കുന്നത്.
രാജ്യത്തോടുള്ള സ്നേഹം ജാതിമത ചിന്തകൾക്ക് അതീതമാണ് തെളിയിച്ച് കൊല്ലവർഷം 963 ശത്രു സൈന്യവുമായി.
പിന്നെ ഇവിടെ ഒരു ചടങ്ങുണ്ട്, പാലും മുട്ടയും കൊടുക്കാന്നുള്ളത്. അത് ഈ ഒരു മരത്തിൻ്റെ മുകളിൽ കയറി കൊടുക്കല.
ആശംസകൾ. ആശംസകളോടെ ട്രാൻസ്പോർട്സ് ഹയാത്ത് ഹോസ്പിറ്റൽ ചാവക്കാട്.
റോഡീസ് എന്ന് പറഞ്ഞുള്ള ക്ലബിൻ്റെ ആനനെ ഇവിടെ കൊടുന്ന് ഇറക്കാൻ പോവുക കേട്ടോ. അതിൻ്റെ കാഴ്ചയാണ് കാണാൻ പോകുന്നത്.
വോളണ്ടിയേഴ്സിനോടും
കാക്ക വിഷ്ണു നാരായണൻ എന്ന് പറഞ്ഞുള്ള ആന
റോഡീസ് മണത്തലയുടെ അത്താവിള, റോഡീസിന്റെ അത്താവിളയെ സ്വീകരിക്കുന്ന കാഴ്ചയാണ് ഈ പള്ളിയുടെ
ഇവർ കൊണ്ടുവന്നിവിടെ പൊളിയായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വേറെ വീഡിയോ എടുത്തെന്ന് പറയുന്നത് അല്ലേ? എവിടുന്ന വീഡിയോ എടുത്തത്? എവിടെ? വട്ടേക്കാട് നേർച്ചയ്ക്ക് വന്നിട്ടുണ്ടേന്. അപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിൽ നമ്മളെ കണ്ടുപിടിച്ചത്. Thank യുടാ. എവിടെ വീട്? എവിടെ? ഓക്കെ, കാണാട്ടാ, ബൈ.
പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ സേവനം
റോഡീസ് ക്ലബിന്റെ ആനനെ കൊടുന്ന് ഇവിടെ ഇറക്കിയിട്ടുള്ള ആ ഒരു കാഴ്ച കണ്ട് അത് കഴിഞ്ഞ ശേഷം ഇവിടെ മൊത്തത്തിൽ ബ്ലോക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞാൽ മറ്റേ ഇത് വരും, താബൂത്ത് കൊണ്ടുവരും. അപ്പോഴേക്കും ഇവിടെ മൊത്തം ക്രൗഡായിട്ടുണ്ട് കേട്ടോ. താബൂത്ത് കാണാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആളിലാണ്ടത്. ഇതും ഈ ആളിലുണ്ട്, അതിന്റെ മുകളിലുണ്ട്, അവിടെ എല്ലാം ഉണ്ട് കേട്ടോ.
കടന്നു വരുവാനുള്ള കൃത്യമായ വഴി ഒരുക്കേണ്ടതാണ്.
Thank you, thank യുടാ. കാണട്ടാ, വീഡിയോ കാണുന്നുണ്ട്. Thank you. Manathala Chandanakudam നേർച്ചൻ്റെ അന്നദാനമാണ് കേട്ടത്. അന്നദാനത്തിനുള്ള ഫുഡ് കൊണ്ടുപോകണതാണ്.
ക്ഷമിക്കുക,
അന്നദാനം കേട്ടോ, അത് നേർച്ചൻ്റെ ഭാഗമായിട്ടുള്ള ഭാഗ്യമുള്ളവർക്ക് കിട്ടും. അന്നദാനത്തിനുള്ള തല്ലാണ് മക്കളെ. ഈ അന്നദാനം അടിപൊളിയാണ് കേട്ടോ. അത് ഒരുവിധം എല്ലാ നേർച്ചക്കും എല്ലായിടത്തും നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഭക്ഷണം കഴിക്കാതെ വരണവരുണ്ട്. ഭക്ഷണം കിട്ടാത്തതല്ല, ഭക്ഷണം കഴിക്കാതെ വന്നിട്ട് നേർച്ച അറ്റൻഡ് ചെയ്യാൻ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു അന്നദാനത്തിൽ കൊടുക്കുന്ന ഈ ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ട് ആൾക്കാർക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വീട്ടിൽ ഭക്ഷണം ഇല്ലായിട്ടൊന്നുമല്ല, പക്ഷേ ഇത് കഴിക്കലൊരു എന്താ പറയുക ഒരു ബർക്കത്താന്ന് പറയില്ലേ, അതിൻ്റെ ഒരു ഇതിലാണ് ഇവരെല്ലാവരും ഇങ്ങനെ ഭക്ഷണത്തിന് വന്നത്. നമ്മളും വാങ്ങിച്ചിട്ടോ. നമുക്കിതാ ഈ മോന് ഒരു ഫുഡിൻ്റെ പൊതി വാങ്ങിച്ചു തന്നിട്ടുണ്ട്. ഹായ്. പിന്നെ അത് ഒരുപാടുണ്ട്, അതുകൊണ്ട് ഒരുവിധം എല്ലാവർക്കും കിട്ടുണ്ടാവുമായിരിക്കും ഇവിടെ ഉള്ളവർക്ക് കിട്ടാം. ഇനി കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പം തീരുണ്ടാവും.
രാജ്യത്തോടുള്ള സ്നേഹം ജാതിമത ചിന്തകൾക്ക് അതീതമാണ് തെളിയിച്ച് കൊല്ലവർഷം 963 ശത്രു സൈന്യവുമായി സ്വന്തം രാജ്യത്തിന് വേണ്ടി തന്റെ ജീവൻ ബലിയർപ്പിച്ച ഷഹീദ് നാലകത്ത് ചാന്തിപ്പുറത്ത് ഹൈദ്രോസ് കുട്ടി മൂപ്പരുടെ 238-ാം ചന്ദനക്കുട നേർച്ചയിലെ പ്രധാന കാഴ്ചയായ താബൂത്ത് കാഴ്ച ഏതാനും സമയത്തിനകം പള്ളിയങ്കണത്തിൽ എത്തിച്ചേരുന്നു.
ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന കൊടികയറ്റ കാഴ്ചകൾ.
യാത്രികർക്ക് ബുദ്ധിമുട്ട്
താമ്പൂത്ത് കാഴ്ച വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ പാലും മുട്ടിയും പാമ്പിന് കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട് കേട്ടോ.
ശ്രദ്ധിക്കുക, വളണ്ടിയേഴ്സിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് യാതൊരു കാരണവശാലും ജാറത്തിനുള്ളിൽ ആരെയും വലിച്ചൂടി നീക്കാൻ അനുവദിക്കരുത്.
അതൊരു 100-200 വർഷത്തിൻ്റെ മുകളിലായിട്ടുണ്ട്. അത് ഒരു ഹിന്ദു സഹോദരന്മാരാണ് അത് ചെയ്യുന്നത്. അവർ മൂന്നാളിലാണ് രണ്ടാളിലാണ് അതിൻ്റെ മുകളിൽ കയറുന്നത്.
സിയാറത്ത് കഴിഞ്ഞ ഉടൻ തന്നെ അവിടെ നിന്ന് മാറ്റേണ്ടതാണ്. സ്ത്രീകളുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക് സിയാറത്ത് കഴിഞ്ഞ ഉടൻ തന്നെ ജാറം പരിസരത്ത് മാറി നിൽക്കേണ്ടതാണ്.
പാരമ്പര്യമായിട്ട് അവർ തന്നെയാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കോണി വെച്ച് കയറുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതാ അതിനുള്ള സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ എന്താ പറയുക നേർച്ചാക്കിയിട്ട് കൊണ്ടുവന്ന് വെക്കുന്ന കേട്ടോ, ഓരോന്നോരോന്നായിട്ട്.
താബൂത്ത് കാഴ്ച ഏതാനും സമയത്തിനകം പള്ളിയങ്കണത്തിൽ എത്തിച്ചേരുന്നു.
ഇതൊരു താണിമരം കേട്ടോ. ഇതിന് താണിമരം എന്ന് പറയും. ഇതിൻ്റെ ഈ ചില്ലകളൊക്കെ ഈ നേർച്ചൻ്റെ ഭാഗമായിട്ട് ഇവരെന്നെ 2 ദിവസം മുന്നേ വെട്ടി ശരിയാക്കുക.
ശ്രദ്ധിക്കുക, പോലീസ് അനുയായികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ സേവനം ജാറം പരിസരത്ത് അത്യാവശ്യമാണ്.
ഇതിലും വെക്കും, അതേപോലെ തന്നെ അവിടെ ഒരു മരമുണ്ട്, ആ മരത്തിലും വെക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ശ്രദ്ധിക്കുക, പോലീസ് അനുയായികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ സേവനം ജാറം പരിസരത്ത് അത്യാവശ്യമാണെന്ന് മക്കൾ ജമാഅത്ത് കമ്മിറ്റി അറിയിച്ചിരിക്കുന്നു.
പിന്നെ ഇത് എല്ലാവരും ഇതേപോലെ തന്നെ നേർച്ചയാക്കി കൊണ്ടുവന്നതാണ് കേട്ടോ, പാലും മുട്ടയും. പിന്നെ അതേപോലെ ഇതിവിടെ നേർച്ച പെട്ടിയാണ് ക്യാഷ് ഇടുന്നത്. അപ്പോൾ ഇത് കാണാനും എന്താ പറയുക ഇതിൻ്റെ ഈ ഒരു ഇത് അറിയാനും വേണ്ടിയിട്ടുള്ള ആളാണ് കേട്ടോ.
ശ്രദ്ധിക്കുക, പോലീസ് അനുയായികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ സേവനം ജാറം പരിസരത്ത് അത്യാവശ്യമായതിനാൽ.
ഇത് വർഷങ്ങളോളമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതായതുകൊണ്ട് ഇവിടെ ഉള്ളവർക്ക് നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം ഈ സംഭവങ്ങൾ എന്തൊക്കെയാണ് നടക്കാൻ പോകണമെന്നുള്ളത്. പക്ഷേ ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് നന്നായിട്ടുണ്ട്. പിന്നെ ഇതിൽ കൂടെ ഇതാ ഇതിൽ കൂടാണ് നമ്മൾ ഇത് വരിക, താമ്പൂത്ത് വരിക. താമ്പൂത്ത് വന്നു കഴിഞ്ഞതിൻ്റെ ശേഷമാണ്, താമ്പൂത്ത് വന്ന് അതിൻ്റെ ഉള്ളിൽ കയറിയതിൻ്റെ ശേഷമാണ് ഈ ഒരു പാലും മുട്ടയും കൊടുക്കുന്ന ചടങ്ങുള്ളത്.
11:30 മണിക്ക് എത്തുന്നാണ് പറഞ്ഞത്. പക്ഷേ 11 മണി കഴിഞ്ഞു.
രാജ്യത്തോടുള്ള സ്നേഹം ജാതി മത ചിന്തകൾക്ക് അതീതമാണ്.
താബൂത്ത് വരണുണ്ടെന്നാണ് തോന്നുന്നത്.
238-ാം ചതുർവർണ്ണ നേർച്ചയിലെ പ്രധാന കാഴ്ചയായ
നമ്മൾ അങ്ങോട്ട് പോവാം, ഫ്രണ്ടിലേക്ക് പോവാം.
കൂടി നിൽക്കുവാൻ പാടുള്ളതല്ല. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. യാതൊരു കാരണവശാലും നേർച്ചയുടെ
ഇവരാണ് കേട്ടോ കമ്മിറ്റീൻ്റെ ആളുകളെല്ലാവരും. ഇവരിവിടെ സജീവമായിട്ടുണ്ട് കാര്യങ്ങളെല്ലാം നടത്താൻ വേണ്ടിയിട്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഹായ് ഹലോ, കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഇവരെല്ലാവരും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് വീഡിയോ എടുക്കാൻ പറയുന്നുണ്ട് കമ്മിറ്റീൻ്റെ ആൾക്കാർ. അപ്പോൾ കുറച്ചും കൂടി നല്ല വിഷ്വൽ കിട്ടുമെന്നാണ് പറഞ്ഞത്. നോക്കാമത്തെ ഇവിടെ എല്ലാം ആളുണ്ട്. ഹായ്,
പുത്തൻ രുചിക്കൂട്ടുകളെ തേടുന്ന
ഒരാൾ എന്നെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കട്ടോ. ഭയങ്കര ചൂടിട്ടാ. താബൂത്ത് കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ഇതാ വന്നതാണ്. അപ്പോൾ മുബാറക്ക് കുറച്ച് നേരം വൈകി. മുബാറക്ക് ചെറിയൊരു പരിപാടി ഉണ്ടേന്. എന്നെ ഇവിടെ ആക്കിങ്ങാണ്ട് രാവിലെ പോയതാണ് ആള്. അത് കഴിഞ്ഞിട്ട് ഇതപ്പോൾ വന്നാ വന്ന് ഈ താബൂത്ത് കാഴ്ച വന്ന് ഇത് നല്ല മാച്ചാണല്ലോ. എന്ത് നാസിഹ് ഇവിടെ തന്നെ വീട് കാണാം.
ഷവർമ രംഗത്ത് 37 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള വേണൂസ് ഡിജിറ്റൽ ആർക്കേഡ്.
പൊളി പൊളി സെറ്റ്. ഇവിടെ ഉള്ള ആൾക്കാർ തന്നെ കേട്ടോ.
ജാറത്തിന്റെ പ്രവേശന കവാടത്തിന്റെ മുൻവശം നിൽക്കുന്ന എല്ലാവരും അവിടെ നിന്ന് മാറി നിൽക്കണം.
നമ്മളെ വീഡിയോയിൽ വരണ്ടേന്ന് വെച്ചാൽ അല്ലാ വേണ്ടാന്ന്
സിയാറത്തിനായി വരുന്നവർക്കുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം.
ടാറ്റാ. നെയ്ത്താത്ത വന്നില്ല, എല്ലാവരും ഉണ്ട്.
നേർച്ച ആശംസകളോടെ.
ജാറത്തിന്റെ കാഴ്ച, താബൂത്ത് കാഴ്ച
പ്രത്യേക ശ്രദ്ധയ്ക്ക് എത്രയും പെട്ടെന്ന്.
ശ്രദ്ധയ്ക്ക്
താബൂത്ത് കാഴ്ച കാണാൻ വേണ്ടി ആളുകൾ നിൽക്കണം കേട്ടോ.
താബൂത്ത് കാഴ്ചക്ക് പള്ളിയിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള വഴി ഒരുക്കി കൊടുക്കണം.
നല്ല തിരക്കുണ്ട്. എവിടെ താബൂത്ത് പഠിച്ചനെ? നല്ല വെയിലാണ് കേട്ടോ ഇവിടെ. വെയിൽ കൊണ്ട് ആൾക്കാർ കുറേ നേരമായി നിൽക്കുന്നു. ഇത് 11:15 വരും, 11:30-ക്ക് വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എത്തിയിട്ടില്ല സംഭവം. ഇവിടെ എത്താനായി എന്നൊക്കെ പറയുന്നുണ്ട്. ഈ പള്ളിപ്പറമ്പിൽ വെച്ചിട്ടാണ് വെടിക്കെട്ട് നടക്കുന്നത് കേട്ടോ. വെടിക്കെട്ടിൻ്റെ സംഭവമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വെടിക്കെട്ട് നടക്കണ്ടേ. അതാ ഇപ്പൊ ഒന്ന് പൊട്ടാൻ സാധ്യത. താബൂത്ത് കാഴ്ച കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ടൈം അവിടെ പള്ളിൻ്റെ അവിടെ നിന്ന്, പക്ഷേ കാണാൻ പറ്റുന്നില്ല. ആളെ അവരെ എത്തുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് റോട്ടിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഈ എന്താ പറയുക, ചവക്കാട് ഭാഗത്തു നിന്നാണ് ഇത് വരണത്, താബൂത്ത് കാഴ്ച വരണത്. മറ്റേത് ബ്ലാങ്കാട് ഭാഗത്തുനിന്നില്ലേ, ആ ഭാഗത്തു നിന്നാണ് വരണേ. പുതിയറ ആ ഭാഗത്തുനിന്നും പിന്നെ കൊടിയേറ്റ കാഴ്ച വരുന്നുണ്ട്. ഇതവിടെയൊക്കെ കാണാൻ വേണ്ടി ആയി വന്നിരിക്കുന്നുണ്ട് എല്ലാവരും. ഇത് നല്ല ക്രൗഡായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഏതായാലും ഇത് അവിടെ പോയി ഒന്ന് കാണാൻ, കണ്ടു കഴിഞ്ഞതിന് ശേഷം നമുക്ക് പള്ളിൻ്റെ മുകളിൽ നിന്നിട്ട് നമ്മളോട് വീഡിയോ എടുക്കാൻ പറ്റും. ഇതെല്ലാം കാഴ്ച കാണാൻ വേണ്ടി വന്ന് നിൽക്കുന്ന ടീമാണ് കേട്ടോ. ഹായ്. പിന്നെ അങ്ങോട്ട് പോയി നോക്കട്ടോ. അങ്ങനെ നമ്മളിതാ താമ്പൂത്ത് കാഴ്ച കാണാൻ വേണ്ടിയുള്ള എക്സൈറ്റ്മെന്റ് മാറി ഇതാ സംഭവം ഇവിടെ എത്തിയിട്ടുണ്ട്. അടിപൊളി കുതിര കണ്ടിട്ടാ. ഞാൻ അത് ആദ്യമായിട്ടാണ് കാണുന്നത് ഈ ഒരു താബൂത്ത് കാഴ്ച.
ഇതാണ് താബൂത്ത്. ഈ കാഴ്ച കാണാൻ അത്ര എക്സൈറ്റ്മെന്റ്, അടിപൊളി കേട്ടോ. ഭയങ്കര ഭക്തി സാന്ദ്രമായ.
ഇതാ താബൂത്ത് കാഴ്ച കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ജാതിക്കും മതത്തിനും അപ്പുറമാണ് മാനവിക മൂല്യങ്ങളെന്ന് തെളിയിച്ച ധീരദേശാഭിമാനിക്ക് മതസൗഹാർദ്ദ.
താബൂത്ത് കാഴ്ച എത്രയും പെട്ടെന്ന് ജാറത്തിൽ എത്തിച്ചേരേണ്ടതാണ്.
ദഫ് കളിക്കാനുള്ള സ്ഥലം കൊടുക്കേണ്ടതാണ്. manathala ചന്ദനക്കുടം നേർച്ചയുടെ പ്രധാന കാഴ്ചയായ താബൂത്ത് കാഴ്ചയാണ് പള്ളി അങ്കണത്തിൽ എത്തിച്ചേരുന്നത്.
താബൂത്ത് കാഴ്ച എത്രയും പെട്ടെന്ന് ജാറത്തിൽ എത്തിച്ചേരേണ്ടതാണ്.
വളണ്ടിയേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കുക, എത്രയും പെട്ടെന്ന് താബൂത്ത് ജാറത്തിലേക്ക് പ്രവേശിപ്പിക്കേണ്ടതാണ്. തൊട്ട ജാറത്തിലേക്ക് പ്രവേശിപ്പിക്കേണ്ടതാണ്. താബൂത്ത് കാഴ്ച.
ഫ്രണ്ട് പോകരുതേ, ഫ്രണ്ടിക്ക് പോകരുത്.
പാർക്ക് ചെയ്തിട്ടുള്ള വാഹനങ്ങൾ എത്രയും പെട്ടെന്ന് അവിടുന്ന് എടുത്തു മാറ്റേണ്ടതാണ്. മദ്രസ കോമ്പൗണ്ടിന്
പാലും മുട്ടയും കൊടുക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് പള്ളിന്റെ മുകളിൽ വരണ്ട. പള്ളിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. അടിപൊളിയല്ലേ? നല്ല തിരക്കാണല്ലോ. ഈ മരത്തിലും തൊട്ടടുത്തുള്ള മരത്തിലാണ് കൊടുക്കുക. അങ്ങനെ രണ്ട് മരത്തിലാണ് പാലും മുട്ടയും കൊടുക്കുക. അപ്പൊ അത് കാണാം.
അമ്പാരിയുമായി വാദ്യമേള, നാദരൂപ, ലയസ്വര താളങ്ങളുടെ അകമ്പടിയോടെ
രാജ്യത്തെ വേർതിരിക്കൽ തീരദേശാഭിമാനിക്ക്
manathala 1000 നേർച്ച ആശംസകൾ.
അവിടെ പാമ്പിന് പാലും മുട്ടയും കൊടുക്കുന്ന കേട്ടത് കേൾക്കണ്ടോന്ന് അറിയില്ല. ഇവിടെ താഴെ നല്ല പാട്ടാണ്. ഫസ്റ്റുള്ള ഒരു ഇതിൽ രണ്ടാളുണ്ട് അതിന്റെ മുകളിൽ.
സ്വാമി, രക്ഷാധികാരികൾ ശിവദാസൻ KC, Abdul Khader C, O Chandran.
ഒരു വടിയിൽ കെട്ടിയിട്ട് അത് അതിന്റെ കൊടിയാണെന്നാ തോന്നുന്നത് കേട്ടോ. ഈ ഒരു മരത്തിൽ കയറാനുള്ള ആള് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അവര് മുട്ടെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പൊ പുള്ളീനെ അവിടെ റെഡി ആക്കുന്നതാണ് കേട്ടത്. ഈ മരത്തിൽ പാമ്പുണ്ടോ എന്നുള്ളതിന്റെ തെളിവാണ്ടത്. ഇവിടെ ഒരു പൊത്തുണ്ട്.
വരടിയം ബസ് സ്റ്റാൻഡിന് സമീപം ചാവക്കാട്.
Contact 8129414444.
ഇവിടെ ഒരു പാമ്പിന്റെ പൊത്ത്.
വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ടിയുള്ള പ്രസവ മലപ്പുറം ബ്രിക്സ്, ബേബി റോഡ്, manathala, Chavakkad.
Malappuram Bricks, Baby Road, Manathala, Chavakkad. Contact ലഭ്യമാണ്.
പാമ്പിന് പാലും മുട്ടയും കൊടുക്കാനുള്ള ആളാണ് ഈ കയറുന്നത്.
വെസ്റ്റേൺ ഐസ് ക്യൂബ്സ്, പുതിയ Thiruvalla. Contact 9846572020. 1000 നേർച്ച ആശംസകളോടെ നാനൂസ് Chavakkad.
Nanos happy home, Rice Bazaar, Chavakkad.
Contact
7255539. നേർച്ച ആശംസകളോടെ Jain electricals, plumbing and sanitaries, Rice Bazaar, Chavakkad.
JN Electricals, Plumbing and
സൂമായി
നേർച്ച ആശംസകളോടെ Saina Tours and Travels, Williams Orumanayur.
ആഘോഷങ്ങൾ ഏതുമാവട്ടെ, ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. Saina Tours and Travels, Williams Orumanayur.
വിനോദം, വിവാഹം, തീർത്ഥാടനം തുടങ്ങി ആകർഷകമായ ഒട്ടനവധി ടൂർ പാക്കേജുകളുമായി Saina Tours and Travels, Williams Orumanayur.
Contact 9847240334.
9947240334. ഏവർക്കും നേർച്ച ആശംസകളോടെ Ani's Tyre Works and Mobile Puncture Works, Mullathara, Chavakkad.
Ani's Tyre Works and Mobile Puncture Works, Mullathara, Chavakkad.
വീടുകളിൽ വന്ന് പഞ്ചർ വർക്ക് ചെയ്തു കൊടുക്കുന്നു. 24 മണിക്കൂറും ഞങ്ങളുടെ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കുന്നു.
Ani's Tyre Works and Ani's Wheel Alignment, അതിർത്തി, എടക്കഴിയൂർ.
Contact 9048882500. നിങ്ങൾക്കേവർക്കും നേർച്ച ആശംസകളോടെ RFR Mobiles and Accessories, bus stand building, Enamavu road, Chavakkad.
ഞങ്ങളുടെ സേവനങ്ങളും സവിശേഷതകളും: spot mobile service, chip level service, IC works, broken glass works, unlock service, water damage, phone repairing and service.
ഒരുപാടുണ്ടാവുമല്ലേ? എത്ര ഉണ്ടാവും? 10
എല്ലാവിധ മൊബൈലുകളുടെയും ബാക്ക് സീൽ.
ഏകദേശം ഒരു 10-15ഓളം മുട്ട വെച്ചിട്ടുണ്ട് കേട്ടോ. അതുമല്ല, അതിൽ കൂടുതലുണ്ടെന്നാണ് തോന്നുന്നത്. ഞാൻ നേരത്തെ കാണിച്ചു തന്ന ഒരു പൊത്തില്ലേ, ആ പൊത്തിലേക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ അത്രയും ഒരു ഇതുണ്ടെന്നാണ് തോന്നുന്നത്, സൗകര്യം ഉണ്ടെന്നാണ് തോന്നുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുക. ഇത് രണ്ടാൾ കയറിയിട്ടുണ്ട്, ഒരാളാണ് വെച്ചിട്ടുള്ളത്. ഇനി വേറെ ഭാഗത്ത് വെക്കുന്നുണ്ടോയെന്ന് അറിയില്ല. പാലും കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്, പക്ഷേ മുട്ടയാണ് ഇപ്പോൾ കാണുന്നത്.
നേർച്ച ആശംസകളോടെ വസന്തം
പാലാണ് കേട്ടത്, പാല് കൊടുക്കുന്നത്.
Play by USHY. Vasantham Play by USHY. Play by USHY.
പാലൊരു
Play by USHY. Vasantham Hardwares, Beach Road, Chavakkad.
എല്ലാവിധ പെയിന്റുകളും ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഐറ്റംസ് തുടങ്ങിയവയുടെ അതിവിപുലമായ ശേഖരം.
ഇന്ന് തന്നെ സന്ദർശിക്കൂ Vasantham Hardwares, Beach Road, Chavakkad.
Contact Sharafuddin.
Phone 9349408886.
0487.
Hospital road, Chavakkad.
Head office, Aluva.
ആ ബോട്ടിലുള്ള കംപ്ലീറ്റ് പാൽ അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ടാണ്.
ഏത് വീടുകൾക്കും പറ്റിയ തരം അടുപ്പുകൾ നിർമ്മിച്ചു നൽകുന്നതോടൊപ്പം ഹോട്ടലുകൾക്കാവശ്യമായ തന്തൂരി, കുഴിമന്തി തുടങ്ങി വലിയ തരം അടുപ്പുകളും നിർമ്മിച്ചു നൽകുന്നു.
കൂടാതെ പഴയ അടുപ്പുകളും മെയിൻ്റനൻസ് ചെയ്തു നൽകുന്നു. Contact 9846194277, 9447771467, 77735.
3 ബോട്ടിൽ പാലാണ് കൊടുക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഒരു ബോട്ടിൽ കംപ്ലീറ്റ് കൊടുത്ത് രണ്ടാമത്തെ ബോട്ടിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ബോട്ടിലെടുത്തിട്ടുണ്ട്.
മുഴുവൻ വാഹനങ്ങളും എത്രയും വേഗം എടുത്തു മാറ്റേണ്ടതാണ്. എലിഫന്റ് സ്ക്വാഡിനും ആംബുലൻസിനും പുറത്തു പോകുവാൻ
ഇനി അടുത്ത ബോട്ടിൽ റെഡിയാക്കുകയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതാണ് ആളുടെ ഓരോരോ ആളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. തിരക്ക് കുറയിപ്പോൾ. ആ 2 ബോട്ടിലുള്ള ഇത് കഴിഞ്ഞിട്ടോ മൂന്നാമത്തെ ബോട്ടിലിതാ റെഡിയാക്കി. പാമ്പിനെ കാണൂല കേട്ടോ. പാമ്പിനുള്ള ആ സംഭവം അവിടെ കൊടുക്കാന്നുള്ളതേ ഉള്ളൂ. അവരവിടെ മുകളിൽ തന്നെ ഇരിക്കുന്നു. ഇനി ഇവിടുന്ന് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കയറ്റുന്നുണ്ട്. മഹാകാഴ്ചൻ്റെ ഭക്ഷണ വിതരണമാണ് ഇപ്പോൾ കേട്ടോ ഇവിടെ. അതിനുള്ള തിരക്കാണ് ഇപ്പോൾ ഇവിടെ. ഇതിൽ ബിരിയാണിയാണെന്നാണ് തോന്നുന്നത്. നല്ല ക്രൗഡാണ്, അവിടെ അടുക്കാൻ പറ്റുന്നില്ല. ആളെ കാണാൻ അതിൻ്റെ ഉള്ളിൽ പോയി നിന്നിട്ട് ബിരിയാണി വാങ്ങാൻ പോയിക്കുന്നത്. നമുക്ക് ഏതായാലും ഒരു അടിപൊളി ജ്യൂസ് കിട്ടിയിട്ടാ. മുബരാണ് അത് ചെയ്യുന്നത്. മുബാറക്കിന് കിട്ടിയില്ല. ആ ചേച്ചി, ചേച്ചിന് ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ പോകുമ്പോൾ വീഡിയോ ഇൻട്രോ എടുത്ത് പോകുമ്പോണ്ട് ചേച്ചി അതിൽ കൂടി ഒരു ഹായ് പറഞ്ഞു പോണ്. അത് കറക്റ്റ് കിട്ടിയില്ല. ചേച്ചി പറഞ്ഞേ വേണ്ട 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 എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ സമാധാനമായി സത്യം പറഞ്ഞ. അടിപൊളി ജ്യൂസ് വേണോ ചേച്ചാ? ആ അതിൽ കിട്ടിയിട്ടുണ്ടല്ലേ. Okay, thank you. Mubarak juice കിട്ടുമെന്ന് ആലോചിച്ച് നിൽക്കുന്ന.
വേണ്ട, എനിക്ക് തണുപ്പുള്ള വേണം. ഞാൻ ഈ തണുപ്പുള്ള.
Manathala നേർച്ചൻ്റെ ഈ ഒരു താബൂത്ത് കാഴ്ചയും അതേപോലെ തന്നെ കൊടിയേറ്റം പിന്നെ ഈ പാമ്പിന് മുട്ട കൊടുക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ നേരെ വീട്ടിൽ പോയിട്ട്, അതായത് മുബാറക്കിൻ്റെ വീട്ടിൽ പോയി ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് നമ്മൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്യട്ടെ. അതേപോലെ തന്നെ ഇനി അടുത്തത് വൈകിട്ടാണ് കേട്ടോ വരവും കാര്യങ്ങളെല്ലാം ഉള്ളത്. 5 മണിക്കാണെന്നാണ് പറഞ്ഞത്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അതേപോലെ തന്നെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരണ വരെ okay, bye bye, see you.
Bye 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 bye, see you.